വർഗീയ ശക്തികൾക്ക് വഴങ്ങിക്കൊടുത്തും അവരുടെ ആനുകൂല്യത്തിൽ അധികാരം നിലനിർത്തുന്നതുമായ ഭരണമല്ല കേരളത്തിലുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വെളിപ്പെടുത്തി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ വോട്ട് കൊണ്ട് അധികാരത്തിൽ വന്നവരല്ലേ, ഇനിയും നിങ്ങൾ വരേണ്ടതല്ലേ, അതിനാൽ ഞങ്ങളുടെ ആളെ അങ്ങ് വിട് എന്ന് ഈ ഭരണത്തോട് കൽപ്പിക്കാൻ കെൽപ്പുള്ള ഒരു വർഗീയ ശക്തി ഇല്ലെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. ഒരൊറ്റ വർഗീയ സംഘർഷം പോലുമില്ലാത്ത നാടാണ് കേരളമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ജനപ്രതിഷേധങ്ങൾക്ക് നേർക്ക് ഒരു വെടിവെപ്പ് പോലുമില്ലാത്ത നാടാണ് കേരളം. പൊതുവിൽ എല്ലാ തലത്തിലും സമാധാനം പുലരുന്ന നാടാണിത്. ഇത് ശരിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെയാവുന്നത്? മാത്രമല്ല, വർഗീയ സ്പർദ്ധ വളർത്താൻ ശ്രമിക്കുന്നവരും ഒപ്പം അവരുടെ ഉപജപങ്ങളും ഇവിടെയില്ലേ? ശരിക്കുമുണ്ട്. ക്രമസമാധാനം തകർത്ത് സ്വൈരജീവിതം കലുഷമാക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ ഇവിടെയില്ലേ? രാഷ്ട്രീയം മാറുമ്പോൾ സാമൂഹ്യ ജീവിതം യഥാർത്ഥത്തിൽ മാറുകയാണ്. അങ്ങനെ സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും മാറിയ ഒരു കേരളമാണ് ഒൻപത് വർഷത്തോളമായി ദേശീയ ശ്രദ്ധയിലുള്ളതെന്നും മുഖ്യമന്ത്രി ശക്തമായി തന്നെ പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ സങ്കുചിത രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള പ്രചരണം മറ്റൊരു വഴിക്കാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതെന്നും അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ വ്യത്യാസം എന്നത് അതെവിടെയും വില പോകില്ല എന്ന സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ പോലീസ് മനുഷ്യത്വരഹിതവും കിരാതവുമായ രീതിയിലാണ് കൂടുതലും പ്രവർത്തിക്കുന്നതെന്ന് അവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള മനുഷ്യരാഹിത്യം കേരളത്തിൽ എവിടെയും ആർക്കും കാണാനാവില്ലെന്നും മുഖ്യമന്ത്രി ശക്തമായി തന്നെ വെളിപ്പെടുത്തി. കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന കാര്യം പൊതുവിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇത് വികസന നേട്ടങ്ങളുടെയും ക്ഷേമ നടപടികളുടെയും സമൂഹോന്മുഖമായ നിയമനിർമ്മാണങ്ങളുടെയോ കാര്യത്തിൽ മാത്രമല്ല ഉള്ളത്, മറിച്ച് സമൂഹത്തിന്റെ പൊതുസ്ഥിതിയുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്. കേവലമായ ക്രമസമാധാനത്തിന്റെ കാര്യത്തിൽ മുതൽ സാമുദായികമായ സാഹോദര്യത്തിന്റെ വരെ കാര്യത്തിൽ ഈ മുൻകൈ സ്ഥാനം കേരളത്തിനുണ്ടെന്ന അഭിപ്രായമാണ് മുഖ്യമന്ത്രി പറയുന്നത്.